Hi guys, Ichu's വേൾഡിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ, ഞാൻ എന്താ ഈ പാത്രമൊക്കെ പിടിച്ചു വെക്കുന്നതെന്നല്ലേ, ദേ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ട് ഒരു കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പൊ നമ്മൾ മാങ്ങ പറിച്ചെടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പറിക്കാം. അപ്പൊ നമ്മുടെ ഈ മാങ്ങയുടെ കൊട്ട നോക്കിയ നിങ്ങള്, നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഈ മാങ്ങ ഉപ്പിലിടാം. ശരിക്കും നമ്മൾ ഭരണിയിലാണ് ഇടേണ്ടത്, പക്ഷെ എൻ്റെ അടുക്ക ഭരണിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഇതാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിടാം ആദ്യം. അടുത്തതായി നമുക്ക് മാങ്ങ ഇടാം. ചെന ഇതിലേക്ക് തന്നെ ആക്കിയിട്ടാണ് നമുക്ക് ഈ മാങ്ങ ഇടേണ്ടത്.
ഇനി നമുക്കിതിന്റെ മുകളിൽ കുറച്ച് ഉപ്പ് വീണ്ടും വിതറി കൊടുക്കാം. ഗൈസ്, ഇത് നിറയ്ക്കുന്നതോളം വീണ്ടും വീണ്ടും ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്കിത് ഭദ്രമായി അടച്ച് കാറ്റ് കടക്കാതെ നിൽക്കാൻ ഒരു തുണി വെച്ച് കെട്ടി സൂക്ഷിക്കാം. ഇനി നമുക്കിത് ഒരാഴ്ച ഭദ്രമായി സൂക്ഷിച്ച് ഒരാഴ്ചക്ക് ശേഷം നമുക്കിത് കണ്ണിമാങ്ങ അച്ചാറാക്കി മാറ്റാം. ഇനി അടുത്ത പാർട്ടിൽ ഞാൻ കണ്ണിമാങ്ങ അച്ചാറാക്കുന്ന വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.